കണ്ണശ കവികൾക്കു ജന്മം നൽകിയ നിരണത്തു നാടിനു നമസ്കാരം. രാമപ്പണിക്കർക്കു കവിതാഫലം നൽകി പമ്പയെ പഴമുതിർച്ചോലയായി മാറ്റിയ തൃക്കപാലീശ്വരത്തേവർക്കു വന്ദനം. രാമപ്പണിക്കർക്കു കവിതാഫലം നൽകി പമ്പയെ പഴമുതിർച്ചോലയായി മാറ്റിയ തൃക്കപാലീശ്വരത്തേവർക്കു വന്ദനം. വിണ്ണുലകുസമമായി വേദാന്ത വിത്തുകൾ പാകി മുളപ്പിച്ച നിരണമേ വന്ദനം. മുത്തമിഴ് മുത്തുകൾ ഭാഷക്കടലിൽ നിന്നഴകോടെ വാരി വിതറിക്കളിച്ചും ഭുക്തിയെ ഭോഗത്തെ മാറ്റി നിർത്തി ഭക്തിക്കു മുളയിട്ട നിരണമേ വന്ദനം. ഇത് സാറിൻ്റെ ഒരു ആശയം, പക്ഷെ എന്റേതായ രീതിയിൽ പറഞ്ഞു മാത്രമേ. മുത്തമിഴ് മുത്തുകൾ ഭാഷക്കടലിൽ നിന്ന് അഴകോടെ വാരി വിതറിക്കളിച്ചും ഭുക്തിയെ ഭോഗത്തെ മാറ്റി നിർത്തി ഭുക്തിക്കു ഭക്തിക്കു മുളയിട്ട നിരണമേ വന്ദനം. മലയാള ഭാഷാപിതാവിനും ഗുരുവായി കമ്പന്റെ കാവ്യപരമ്പര പകർന്നിട്ട നിരണം ശാലയുടെ ദേശമേ വന്ദനം. നിങ്ങള് സാറ് പ്രതികരിക്കുന്നത് ഗുരുവായി കമ്പന്റെ കാവ്യപരമ്പര പകർന്നിട്ട നിരണം ശാലയുടെ ദേശമേ വന്ദനം. കണ്ണശ കവികളുടെ ഹൃദയം തുറന്നിട്ട തൃക്കപാലീശ്വര കൂത്തമ്പലത്തിലെ നാൻമറക്കൂത്തുകൾ കുടമയായി മിന്നിയ ശൈവപ്രകാശ പ്രഭാവമേ വന്ദനം. കണ്ണശ കവികളുടെ ഹൃദയം തുറന്നിട്ട തൃക്കപാലീശ്വര കൂത്തമ്പലത്തിലെ നന്മറക്കൂത്തുകൾ കുടമയ ഉടമയായി മിന്നിയ ശൈവപ്രകാശ പ്രഭാവമേ വന്ദനം. നിരണം ശാലയാം പാഠശാലാങ്കണം പുത്തനുഷസിന്റെ സൂര്യപ്രഭാവമായി മാറുന്ന സുദിനവും കാത്തിരിക്കുന്നു ഞാൻ. നിരണം ശാലയാം പാഠശാലാങ്കണം, പണ്ടത്തെ പാഠശാലാങ്കണം പുത്തനുഷസിന്റെ സൂര്യപ്രഭാവമായി മാറുന്ന സുദിനവും കാത്തിരിക്കുന്നു ഞാൻ. ആ സുദിനവും കാത്തിരിക്കുന്നു ഞാൻ. കണ്ണശ കവികൾക്കു ജന്മം നൽകിയ നിരണത്തു നാടിന് നമസ്കാരം. കണ്ണശ കവികളുടെ ഹൃദയം തുറന്നിട്ട തൃക്കപാലീശ്വര കൂത്തമ്പലത്തിലെ നന്മറക്കൂത്തുകൾ കുടമയായി മിന്നിയ ശൈവപ്രകാശ പ്രഭാവമേ വന്ദനം.